ഗൈസ്, ഇതിന് മുന്നേ സ്റ്റോറേജിൽ എൻ്റെ അതൊക്കെ ഡിലീറ്റ് ആക്കി ഇപ്പോൾ വന്നു.
ആരിപ്പത്?
ഓക്കെ ഗൈസ്, ഇതട്ടെ കളറ്. ഓക്കെ, പറ പറ. കൂറ.
ആരാ?
നടുക്കത്തെ കാക്ക, നടുക്കത്തെ കാക്ക.
റോസ്.
റോസ്. ജോ പൾപ്പിള് ജോ.
പച്ച.
ആ, ഓ മാറ്റി, ഓ മാറ്റി. പച്ച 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 ഉറപ്പിച്ചു.
റോസ് റോസ്. ആ, ഇതാ പറയല.
ആ, ജോ പറ, സിലു പറ.
കിളിപ്പച്ച.
കിളിപ്പച്ച.
റോസ്.
പക്ഷെ ഇത് ഓൻ തന്നെ പറഞ്ഞല്ലോ കേട്ടോ റോസ്. അപ്പോൾ ഓനക്കം വെച്ചെടുക്കാം.
റോസ്.
ഇതട്ടെ കളറ്. ഓക്കെ, പറ. J J
orange.
Purple purple purple.
J.
Orange.
Guys, ആർക്കില്ല. അപ്പോൾ ഇത് ഞാൻ തിന്നും. ഓക്കെ, ആ
മഞ്ഞ. തിന്നത്തില്ല.
ഞാൻ തിന്നു. ഇനി അടുത്തത് ഇത്
ഇതൊക്കെ മുങ്ങലുണ്ടല്ലേ? ആ, പറ സിലു.
ഞാനോ? ഞാൻ ഞാൻ
ഇവള്
ഓളാണ് സിലു.
കിളിപ്പച്ച.
കിളിപ്പച്ച.
ജ് പൾപ്പിള്.
പൽപ്പല്ല്.
അപ്പൊ റിഷുക്ക് വീണ്ടും കൂടി.
പർപ്പിൾ. അഞ്ച് അടി.
ഗൈസ്, അടുത്തത് പറ.
അഞ്ചെന്താ?
കിളിപ്പച്ച.
കിളിപ്പച്ച. ജി.
ആ, മഞ്ഞ മഞ്ഞ മഞ്ഞ. ഏയ് ഏയ്.
ഗൈസ്, ഓൻ പിന്നെ മാറ്റിയപ്പോൾ ഞാനും പിന്നെ മാറ്റൂല്, രസമില്ലല്ലോ
ആനെ ഒരു രസം.
ഇല്ലേ? ആ, ഓക്കെ, പറ.
കിളിപ്പച്ച.
ജ്
കിളിപ്പച്ച.
ജ് റിഷു
കിളിപ്പച്ച.
കിളിപ്പച്ച. അപ്പോൾ ആർക്കില്ല. ഇത് വീണ്ടും ഞാൻ തന്നെ തിന്നുന്നു.
എത്തത്?
മഞ്ഞ.
ഓ, സമാധാനം.
ഞാൻ മനസ്സിൽ മഞ്ഞുണ്ടായി.
വീണ്ടും സെയിം ആക്കിയാലോ എന്ന് വിചാരിച്ചു, പക്ഷെ ഇതായി പോയി. പറ.
ആ, ഈ സി ഇവളാണ്.
റിഷു.
കിളിപ്പച്ച.
കുഞ്ഞാണി.
മഞ്ഞ.
ആ, സോറി, എന്താ അതിൻ്റെ പേര്? ആ, സിലു.
കിളിപ്പച്ച.
കിളിപ്പച്ച, കിളിപ്പച്ച. അപ്പോൾ ആർക്കും കൊടുക്കുക?
എത്ര?
റിഷു മഞ്ഞ.
അതല്ല, എത്ര?
ഒന്നുള്ളൂ, ഒരു കിളിപ്പച്ച.
ഞാൻ കിളിപ്പച്ച പറഞ്ഞ.
അപ്പോൾ രണ്ടാളും സമമായിട്ട് എടുക്കണം. ഓക്കെ ഗൈസ്,
ഒരാൾക്ക് ആറ്, ഒരാൾക്ക് അഞ്ച്.
അടുത്തത് അവസാനത്തെ ഒരു കളറ് പറയും.
ഞാൻ ഓറഞ്ച്.
ആ, ഓറഞ്ച്. ജോ.
ഓറഞ്ചാണ് കളറില്ല.
ഓക്കെ, ജോ പറ.
പൾപ്പിള്.
പൾപ്പിള്.
മഞ്ഞ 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 മഞ്ഞ.
പറഞ്ഞു പറഞ്ഞു, പൾപ്പിള് പറഞ്ഞു.
ആ, ഞാൻ മഞ്ഞ.
നീ ജോ പറ, സിലു പറ.
മഞ്ഞ. ഞാൻ മഞ്ഞ.